എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് IntelSat 17 66 degree C band. ഈ സാറ്റലൈറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മലയാള ചാനലിന് എത്ര ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ തമിഴ് ചാനലും ആ ചാനലിലെ ഫ്രീക്വൻസി, ചാനൽ, ഇത് രണ്ടുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ഈ സാറ്റലൈറ്റിൽ നിന്ന് എത്ര ചാനൽ ട്യൂണാവുന്നുള്ളത്. അതേപോലെ തന്നെ സ്ട്രോങ് TP കാണിക്കുന്നുണ്ട്. സിഗ്നൽ പ്രശ്നം പറയുന്ന രണ്ട് TP 4005-ഉം 4025-ഉം അതിന്റെ ഇപ്പോൾ കിട്ടുന്ന സിഗ്നലും കൂടി കാണിക്കാം. അതേപോലെ തന്നെ കലഞ്ചർ ടിപ്പിന്റെയും സിഗ്നൽ. IntelSat 17-ന് കിട്ടുന്ന എല്ലാ ടീപ്പിന്റെ സിഗ്നലും നല്ല രീതിയിൽ വർക്കാവുന്നുണ്ട്. 6 ഫീറ്റിൽ തന്നെ എല്ലാ ചാനലും ലോക്കാവുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യം മലയാള ചാനൽ കാണിക്കുന്നുണ്ട്, അതിന്റെ അടിഭാഗത്തായിട്ട് അതിന്റെ ഫ്രീക്വൻസി കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ തമിഴ് ചാനലും നിങ്ങൾ കണ്ടു നോക്കുക.